അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടെ. നമ്മൾ ജിദ്ദയിൽ അൽക്കുംബ്രി എന്നുള്ള ഗർണിയിൽ മുതൽ നമ്മളെ റവാബിലേക്ക് തിരിച്ചു പോകുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വീട്ടിലെ കാഴ്ചകളും കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വ്യത്യസ്തമായ വീഡിയോ ആണ് കണ്ടോളി. അപ്പോൾ വീഡിയോ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം, മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ അതായത് ജിദ്ദയിൽ, സൗദി അറേബ്യയിൽ ജിദ്ദയിൽ ഗർണിയ എന്ന സ്ഥലത്താണ് കുമ്പ്ര. ഇവിടെ പുതിയ ഏരിയ ആണ്. മാഷാ അല്ലാ മാഷാ അല്ലാ, പുതിയൊരു ഏരിയ കേട്ടോ. ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ പ്രേക്ഷകരെ കാണിക്കാറുള്ളത് കേട്ടോ. കണ്ടോളേ. ഏഹ് ഇതൊക്കെ പഴയ കാലത്തും തന്നെ ഇവിടെ ഒന്നും ആളുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ നല്ല അടി രണ്ട് സൈഡിൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് കടകളൊക്കെ വന്ന് ഒരുപാട് കടകളൊക്കെ വന്ന് നല്ല സെറ്റപ്പായി നിൽക്കുന്ന ഏരിയ കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ നമ്മളെ കൂടെ കൂടിക്കോളി. അപ്പോൾ പുതിയ ഇങ്ങനെ വ്യത്യസ്തമായ വീടുകളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെ കൂടിക്കോളി. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ വീഡിയോ തുറന്ന് കണ്ടോളി. പിന്നെ അതായത് പഴയ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നവരും ഇനി സൗദി അറേബ്യയിൽ വരാനുള്ള ആളുകൾക്കൊക്കെ കാണാൻ പറ്റിയൊരു വീഡിയോ ആണ് കണ്ടോളി. ഇനി വെള്ളിയാഴ്ച അതുകൊണ്ട് റോഡുകളൊക്കെ ഈ നേരത്ത് റഷ് ഉണ്ടാവില്ല കേട്ടോ. അതായത് അസറിന് ശേഷം ഉണ്ടാവുള്ളൂ. ഇവിടെ നിന്ന് പച്ചക്കറിൻ്റെ മാർക്കറ്റ് മാഷാ അല്ലാ. വലത്ത് കണ്ണങ്ങൾ പച്ചക്കറി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മാഷാ അല്ലാ. അതൊക്കെ പുതിയൊരു ഡെവലപ്പുമായൊരു ഏരിയ ഇട്ടത്. അപ്പോൾ വിശാലമായ റോഡാണ്. റോഡുകളൊക്കെ വാഹനങ്ങൾ വളരെ കുറവാട്ടോ ഈ നേരം. അതുകൊണ്ട് മാഷാ അല്ലാ ഈ ഏരിയ ഒക്കെ പുതിയ ഏരിയ ആയിട്ടോ. കടകളൊക്കെ ഒരുപാട് കടകളൊക്കെ വന്നു. ഇത് ഡബിൾ റോഡാണ്. ഇത് മെയിൻ റോഡ്. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ ചുവന്ന വണ്ടി വാന് പോകുന്നുണ്ട്, അത് സർവീസ് റോഡാണ്. അതായത് ഉൾഭാഗങ്ങളിലൊക്കെ തിരിയാൻ പറ്റിയ ആ ആ റോഡും തിരിയൽ ഇവിടുന്ന് തിരിയാ. ഇത് മെയിൻ റോഡാണിത്. നമ്മൾ നേരെ മുന്നിൽ കയറുന്ന നേരെ ഇവിടെ നമ്മൾ ജിദ്ദയിലേക്കുള്ള റോഡും നേരെ ഓപ്പോസിറ്റ് ജിസാൻ റോഡുമാണ് എത്തണം കേട്ടോ. ഇതിപ്പോൾ നേരെ മുന്നിൽ എത്തുന്നത് ജിസാൻ റോഡ്, അതായത് ജിസാൻ യമൻ കോൻഫുദ അല്ലീദ് ഭാഗത്തേക്ക് പോകുന്ന റൂട്ടുമ്പോൾ നമ്മളാണ് കയറി ചെല്ലൽ. അവിടുന്ന് നമ്മളൊരു പാലം കയറിയിട്ട് വേണം തിരിച്ച് നമ്മൾ ജിദ്ദയിലേക്ക് എത്താൻ കേട്ടോ. ജിദ്ദ ജിദ്ദയിൽ തന്നെയാണ്. ജിദ്ദയിലേക്ക് ജിദ്ദ റോഡ് നമ്മളെ ഭാഗത്തേക്കുള്ള റോഡിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ പാലം കയറിയിട്ട് തിരിച്ചവിടെ എത്തണം. ഇത് നേരെ നമ്മൾ എത്തുന്നത് ജിസാൻ റോഡുകളൊക്കെ കേട്ടോ. ജിസാൻ റോഡ് എന്നൊക്കെ പറയും. യമൻ റോഡ്, അല്ലീത്ത്, കോൻഫുദ, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്ന റോഡ് ഇത് വന്ന് മുറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളിനി മെയിൻ റോഡ് മുഖം കയറി കേട്ടോ. മെയിൻ റോഡ് നമുക്ക് ഇപ്പം നമ്മൾ ജിസാൻ റോഡിലേക്ക് നമ്മൾ കയറിട്ടോ. ഈ റോഡ് നേരെ ജിസാൻ റൂട്ടിലേക്കാണ്. യമൻ കോൺഫുദ പറഞ്ഞില്ല, ആ റൂട്ടിലേക്കാട്ടോ. ആ മുന്നിൽ കാണുന്ന പാലം കണ്ടോ? ആ പാലം കയറി ഇറങ്ങി ഇപ്പം നേരെ ഓപ്പോസിറ്റിലേക്ക് ഇറങ്ങണം കേട്ടോ. ഈ പാലത്തിലൂടെ നമ്മളിനി കയറാനുള്ളത്. ഈ പാലം വലത്തിലൂടെ ഇങ്ങനെ കയറിയിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങണം. എന്നാലേ നമുക്ക് നമുക്ക് തിരിച്ച് പോണേക്കുള്ള റോഡ് കിട്ടുള്ളൂ. ഇവിടെ നമ്മളിങ്ങനെ കയറി കേട്ടോ. നമ്മളിങ്ങനെ വലത്തിൽ കയറിയിട്ട് അപ്പുറം നേരെ അപ്പുറത്ത് പോയി ഇറങ്ങണം. എന്നിട്ട് ഓപ്പോസിറ്റ് പോവാം. അപ്പം നമ്മൾ അപ്പുറത്തെ പാലം കയറി നേരെ അപ്പുറത്ത് എത്തിട്ടോ. നേരെ ഓപ്പോസിറ്റ് സൈഡിലെത്തി നമ്മൾ. ഇത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് നമ്മൾ നമ്മൾ അയ്യറവാവിലേക്ക് പോണ വഴിയിലെത്തിട്ടോ. വാഹനം കൊണ്ടുപോകണുണ്ടെങ്കിൽ ഇതാണ് വീഞ്ചി. ആദ്യം ഈ വണ്ടീൻ്റെ കളർ വേറെ കളറായിരുന്നു. അപ്പോൾ അത് വാഹനങ്ങൾ കംപ്ലൈൻ്റ് ഒക്കെ കഴിഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടി, ചുവന്ന വണ്ടിയാണ് വീഞ്ചി എന്ന് പറയും ഇവിടെ. അതിലാണ് കൊണ്ടുപോകലിപ്പോൾ. ഇവിടെ ഇപ്പോൾ ആദ്യമൊന്നും ആദ്യ കാലത്തൊന്നും പിന്നെ കടകളൊന്നും വളരെ കുറവായിരുന്നു. ഇപ്പം നമ്മൾ ഈ പിന്നെ ജിദ്ദൻ്റെ പല പല ഭാഗങ്ങളും പൊളിച്ചല്ലോ, അതിൻ്റെ ശേഷം വന്ന മാറ്റങ്ങളാണ് ഇവിടെ. അപ്പോൾ അവിടുത്തെ ഷോപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പിന്നെ ഈ ഏരിയ നിന്ന് ഡെവലപ്പായിട്ടോ. ഈ ഏരിയ നിന്ന് ആളുകളൊന്നും കടകളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ഈ ഏരിയയിലൊക്കെ മാഷാ അല്ലാ കടകളൊക്കെ മിങ്ങിത്തെറിഞ്ഞു, ആളുകൾ താമസം തുടങ്ങി, അവ അതിനനുസരിച്ചുള്ള കച്ചവടക്കാരൊക്കെ വന്നു, ഉഷാറായി നടക്കുന്ന ഒരു ഏരിയയാണിത്. ഇത് ഫലീല എന്നറിയും ഈ സൈഡിൽ, അപ്പുറത്ത് ഖർണിയ എന്നറിയും. ഇതൊക്കെ കുമ്പറി പെട്ടത് തന്നെ, കുമ്പ്ര എന്ന് പറയലാണ്. ഇത് കുമ്പ്ര ഫലീല ഈ സൈഡ് നമ്മൾ പോണ സൈഡ് കേട്ടോ. ഞാൻ ഓപ്പോസിറ്റാണ് ഖർണിയ എന്നറിയും. അങ്ങനെ നമ്മളൊന്ന് പോകുന്ന ഏകദേശം നമ്മൾ സനാബിലെത്തിട്ടോ. സനാബിൽ നമ്മൾ ഒരാളെ കാണാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ സൈഡാക്കിയാണ്. സനാബിൽ തന്നെ പുതിയ ഏരിയയാണ്, പ്രേക്ഷകരെ അറിയിക്കാമെന്ന് മാത്രം. പുതിയ പുതിയ ഡെവലപ്പ് ആയ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ വന്നൊരു ഏരിയ സനാബിൽ കേട്ടോ. സനാബിൽ, അൽജാവീദ് എന്നൊക്കെയുള്ള ഏരിയ, അൽ സനാബിൽ. പമ്പിൽ നിന്ന് എണ്ണ അടിക്കാണ്ടി എണ്ണ അടിച്ചു. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും നമ്മൾ ആളെ കാണാൻ കണ്ടു. അതിന് ശേഷം നമ്മൾ വീണ്ടും പോകട്ടോ, നമ്മളെ തട്ടകത്തിലേക്ക് പോവാണ്. ഇവിടെ ഒരു സിഗ്നലുണ്ട്. സിഗ്നൽ കഴിഞ്ഞാൽ നമുക്ക് സ്ട്രൈറ്റ് ആട്ടോ.
ഈ സിഗ്നലിൽ വെയിറ്റ് ചെയ്യണം, വെയിറ്റ് പണ്ണുക. ഇപ്പം നമ്മൾ സനാബിൽ നിന്ന് പോന്നു. ഇപ്പം എവിടെ എവിടെ എത്തിയെന്നറിയോ? ഇപ്പം ജവഹറ, അതായത് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വണ്ടികൾ സെയിൽ ചെയ്യുന്ന സ്ഥലമാണ് ഈ വലത് സൈഡിൽ കാണുന്നുണ്ടോ? വലത് സൈഡിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ക്യാമറ കറക്റ്റ് ആണ് എത്തിക്കൊള്ളുന്നില്ല. ഏറ്റവും കൂടുതൽ അതായത് വണ്ടി സെയിൽ ചെയ്യുന്ന ഷോപ്പ്, പിന്നെ ഹറാജ്, അതായത് വണ്ടികൾ സെയിൽ ചെയ്യുന്ന സ്ഥലമാണ് ഈ വലത് കാണാൻ മൊത്തം കാണുന്നത് കേട്ടോ. ഒരു ലോകമാണിത്. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള റിയാദൊക്കെ കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വണ്ടികൾ സെയിൽ ചെയ്യുന്നത് സൗദി അറേബ്യ ജിദ്ദയിലെ ഹറാജ് ജവഹറ എന്നൊക്കെ പറയും. ഏറ്റവും സെഡ് വണ്ടികൾ, പുതിയ ഫോർ വണ്ടികൾ, സീറോ മീറ്റർ ഓടിയ വണ്ടികളൊക്കെ വണ്ടി ഇവിടെ അടവിന് കിട്ടും. അടവിന് കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സീറോ പേയ്മെൻറ്റിൽ നമുക്ക് ഒരു ആയിരം റിയാൽ ആയിരത്തഞ്ഞൂറ് റിയാലിന് ഒരു പിന്നെ അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് റിയാലിനൊക്കെ വണ്ടികൾ കിട്ടും. ടയോട്ട ആയാലും ശരി, പിന്നെ നമ്മുടെ ഡിസയർ കിട്ടും, സ്വിഫ്റ്റിന് ഡിസയർ കിട്ടുന്നുണ്ട് ഇവിടെ പുതിയ ഫോർ വണ്ടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഫോർ സീറോ കിലോമീറ്റർ ഓടിയ വണ്ടി ടയോട്ട യാരിസൊക്കെ കിട്ടാണ്ട് കേട്ടോ. അത് ഇവിടെ ഈ ഹറാജിൽ വന്നാൽ മതി. ഈ ഹറാജിൽ വന്നു കഴിഞ്ഞാൽ സാധനം ഇവിടെ കിട്ടുന്നതാണ്. അതിൽ സാലറി സർട്ടിഫിക്കറ്റ് വേണം നമ്മുടെ ഇവിടുത്തെ, അത് സൗദി അറേബ്യയിലെ സാലറി സർട്ടിഫിക്കറ്റ് വേണം നമ്മുടെ ജോലി ചെയ്യണ സ്ഥാപനത്തിൻ്റെ. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി സീറോ പേയ്മെൻറ്റിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റിയാലിന് ഇത് കിട്ടും, വണ്ടി ഇറക്കാൻ പറ്റും. ഏറെ നേരം ആയിരം റിയാൽ പേയ്മെൻറ്റ് ചെയ്താൽ മതി. വെറും ആയിരം റിയാൽ, സൗദി റിയാൽ ആയിരം റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അബ്ദുൽ ലത്തീഫ് എന്നായാലും ശരി, ഇവിടെ കമ്പനികൾ അടവിട്ട് തരും. അത് മൂന്ന് കൊല്ലം നാല് കൊല്ലം ഉണ്ടാവും സീറോ പേയ്മെൻറ്റ്. അതായത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സീറോ കിലോമീറ്റർ ഓടിയ വണ്ടിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇരുപത്തിനാലായില്ലപ്പത്. അപ്പോൾ ഇരുപത്തി മൂന്നിന് വണ്ടികൾ മോഡലിൽ സീറോ കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ ഉണ്ടാവും. ഒക്കെ നമുക്ക് അടവിന് കിട്ടും. സാലറി സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ കെഫീൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സീറോ പേയ്മെൻറ്റ് കിട്ടും. ആയിരം ആയിരത്തി അഞ്ഞൂറ് റിയാലായിട്ട് അടച്ചാൽ മതി, ഫസ്റ്റ് വണ്ടി കിട്ടും. ഇപ്പം നമ്മൾ ഏകദേശം ജവഹറ കഴിഞ്ഞു. ഇപ്പം നമ്മൾ നേരെ ഹയ്യ മുന്തസാത്ത്, ഹയ്യൽ മുന്തസാത്ത് എന്ന് പറയും. അപ്പോൾ കണ്ടോളി, മക്കത്തിലേക്ക് മദീനയിലേക്ക് പോകുന്ന റോഡ് ഇവിടെ തിരിഞ്ഞു പോകും. നമ്മൾ ഹയ്യ മുന്തസാത്ത് നേരെ വഴിയാണ് പോണത് കേട്ടോ. ആ വലത് സൈഡ് നേരെ പോകണം മദീനത്തേക്ക് പോകാം, മക്കത്തേക്ക് പോകണൊക്കെ വഴിയാണ്. അവിടുന്ന് റോഡ് തിരിഞ്ഞു പോകണം കേട്ടോ. നമ്മൾ പോയത് പോണ ഹയ്യ മുന്തസാത്ത്, പിന്നെ പിന്നെ ഇത് പിന്നെ അയ്യ മുന്തസാത്ത് എന്ന് പറയും. പിന്നെ വേറെ സ്ഥലത്തുകൊണ്ട് പേരുണ്ട്, പേരുണ്ട് കിട്ടണില്ല. ആ ഭാഗത്തേക്ക് പോണ വഴിയാണിത്. ഇവിടെ നമുക്ക് പാലം കയറി നേരെ ഓപ്പോസിറ്റ് കടന്ന് കടക്കണം കേട്ടോ.
ഈ പാലം കയറിയിട്ട് നേരെ ഓപ്പോസിറ്റ് ചാടണം, ഇങ്ങോട്ട് ചാടണം. ആ വഴിയാണ് നേരെ പോണത്. എവിടേക്കാരോ പിന്നെ ഇവിടേക്ക്, അതിൻ്റെ പേര് കിട്ടണില്ല, ഷാറാസ്ഖാനല്ല അതിൻ്റെ പേര്, സ്ഥലത്തിൻ്റെ പേരെന്താണ്? കുബിരി മുന്തസാത്ത് എന്നൊക്കെ പറയും, കുബിരി മുസലസാത്ത് എന്നൊക്കെ പറയും ആ സ്ഥലത്തിന് പേര്. പേരിന് കിട്ടണില്ല. നമ്മൾ പഴയ ബദർ ബക്കാലൊക്കെ ഉണ്ടായിരുന്ന ഏരിയ ഇതാണ് കുബിരി. കണ്ടങ്ങൾ മരത്തിൻ്റെ പാലാണ്, മരത്തിൻ്റെ പാലം. ഇനി നമുക്ക് നേരെ ഈ മരുഭൂമിയിലൂടെ തിരിച്ച് നമ്മൾ അയ്യറവാവിലേക്ക് പോകണം. ആ ഏതാ പ്രാവ്, മാഷല്ലാ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പക്ഷിയാട്ടോ പ്രാവുകൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ. ആ നമ്മൾ റവാബിലെത്തിയിട്ട് നമ്മൾ തട്ടകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. നമ്മൾ കണ്ടില്ല നിങ്ങൾ, നമ്മൾ കുമ്പ്ര ഗർണിയിൽ തിരിച്ച് വരുന്ന കാഴ്ചകളാണ് നമ്മളെ സുഹൃത്തുക്കൾ കണ്ടത്, നമ്മളെ പ്രേക്ഷകർ കണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ തിരിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലെ അഭിപ്രായങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടക്കാഴ്ച വീഡിയോ കൂടി കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മസ്സലാമ.